Hello guys, welcome back to channel Nandhana Creations. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വ്ളോഗാണ്. അമ്മയുടെ ഒരു ലഞ്ചാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു വീഡിയോ ആയിട്ട്. അപ്പോൾ നേരെ വീഡിയോ പോവാം. എല്ലാം എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ്?
അത് തോരൻ, ബീട്രൂട്ട് തോരൻ.
ഇതോ?
അത് നമുക്ക് ആന്ധ്ര സ്റ്റൈൽ പൊട്ടാറ്റോ മസാലക്കറി ഉണ്ടാക്കാം.
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. ഇന്ന് ആന്ധ്ര സ്റ്റൈൽ പൊട്ടാറ്റോ മസാല കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വരൂ, വരൂ.
അപ്പോൾ ആദ്യം അമ്മ എന്തോ ഉണ്ടാൻ പോന്നെ? എന്ത് കിട്ട് ആദ്യം പറ.
ആദ്യം നമ്മൾ ഓയിൽ ഒഴിച്ചു. ആദ്യം ഒരു ചട്ടി വെച്ചു, ചീനച്ചട്ടി.
ഇമ്പോ അങ്ങനെയൊന്നും പറയണ്ട, സാധാ പറഞ്ഞ.
ആദ്യം ഒഴിച്ചു. അതിനകത്തോട്ട് നമ്മളിത് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന, വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കണം.
വേവിച്ച് വെച്ചേക്കുന്ന കിഴങ്ങ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
അത് ഫ്രൈ ചെയ്തെടുക്കണം, കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങോട്ട് ഇളക്കാൻ
നമ്മുടെ പൊട്ടാറ്റോ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇവിടെ എന്തോ ഉണ്ടാക്കാൻ പോന്നെ? അയ്യോ, പറഞ്ഞു മറന്നുപോയി, പാറ.
ഫസ്റ്റ് പൊട്ടാറ്റോയ്ക്കുള്ള മസാല റെഡിയാക്കാം നമുക്ക്. അതിനകത്ത് 2 സബോള, ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രാമ്പു, ഏലക്ക, പട്ട, ജീരകം, നല്ല ജീരകം, ഇതെത്ര ഇട്ട് നമുക്ക്
പേസ്റ്റ് ആക്കാം.
പേസ്റ്റാക്കി.
നമ്മുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മ ഇന്ന് എന്തൊക്കെ കറി ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞേ.
നമുക്ക് പൊട്ടാറ്റോ മസാല കറി, ബീട്രൂട്ട് തോരൻ, മോര്.
ഇതെന്തിനാ? ആ, ഏത് മോര്? കാച്ചിയ മോരോ?
കാച്ചിയ മോര്,
ഓക്കെ.
പപ്പടം.
പപ്പടം. എൻ്റെ അമ്മോ.
നമുക്ക് അടുത്തത് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും
ബീട്രൂട്ടും ക്യാരറ്റും ഉള്ളിയും
അപ്പോൾ തന്നെ നന്ദു പറഞ്ഞതാണ് ശരി.
കുറച്ച് ഉപ്പും
കുറച്ചുപ്പ് വേണമെങ്കിൽ പിന്നെ ചേർക്കാം, വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്.
കസകസാന്ന് നമുക്ക് എന്തുവാ കസകസാന്ന് നമുക്ക് ഇളക്കാം.
നമ്മുടെ കളർഫുൾ ബീട്രൂട്ട് തോരൻ.
അത് ചീനച്ചട്ടിയിൽ ഇച്ചിരി എണ്ണ ചേർക്കാം.
യാ, കൊള്ളാം. ചൂട് കൂട്ടിയിട്ടേക്കുവാന്ന് തോന്നുന്നു.
അല്ല, അതിനകത്ത് ഇച്ചിരി കയ്യിൽ നിന്ന് വെള്ളം വീണത് കൊണ്ടാണ് തെറിക്കുന്നത്.
യാ.
അപ്പം അതിനകത്തോട്ട് നമുക്ക്
എന്തുവാ ഇത്?
ഇത് പൊട്ടാറ്റോ ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയല്ലേ,
മൊത്തം ഫ്രൈ ആകല്ലേ?
എന്താകുന്നു എന്ന് അറിയാനൊക്കെ. എന്നാ
അതിനകത്തില്ല.
എന്തോ ഇടാൻ പോന്നേ?
ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി കടുക് ചേർക്കാം,
തൊട്ട് തെറിക്കത്തില്ലല്ലോ.
സ്വല്പം ഉഴുന്ന് ചേർക്കാം,
ഓക്കെ, ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട്
അവിടെ നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്.
കരിവേപ്പില,
വേവിച്ച പൊട്ടാറ്റോനെ പിന്നെ ഫ്രൈ ആക്കുന്നു.
അതാണ് അങ്ങനെ ആയിപ്പോയത്.
പിന്നെ ഇച്ചിരി ഉണക്കമുളക്, രണ്ട് ഉണക്കമുളക്, കരിവേപ്പില.
അപ്പോ അതിൻ്റെ എക്സ്ട്രാ സൗണ്ട് എഫക്റ്റ് ഇടുന്നു. പോടി.
എന്നിട്ട് നമുക്കിതങ്ങോട്ട് ചേർക്കാം.
ഇത്ര ഉള്ള.
ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇതൊക്കെ എടുക്കുന്നതിന് ഇതൊക്കെ പഠിക്കണം.
ബെസ്റ്റ്.
താഴെ പോയി.
കൊള്ളാം.
ഇവരുടെ കണ്ണ് കിട്ടിയതല്ലേ താഴെ പോയി.
ഒന്ന്.
കൊതി കൊതി കൊതി.
പിന്നെ ഇതിനല്ലേ കൊതിക്കാൻ പോകുന്നത്?
ബെസ്റ്റ് സാധനം, നല്ല സാധനം.
ആഹാ, കളർഫുൾ കളർഫുൾ ആയിട്ടുണ്ട്. ഇടയ്ക്ക് പച്ച, ചുമപ്പ്, എന്നൊക്കെയാണ്.
പിങ്ക് കളർ, മഞ്ഞ കളർ വന്നിട്ടുണ്ട്, മഞ്ഞപ്പൊടി.
അമ്മ ഇവിടെ പൊട്ടാറ്റോനെ കരിച്ചു പറിക്കുന്നു ഗൈസ്.
അയ്യോ, ഒന്നും പറയാതെ. കുറച്ചൊന്നും പറയല്ല. ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് പൊട്ടാറ്റോ.
ഫ്രൈ ആയിട്ടുണ്ട് നമ്മുടെ പൊട്ടാറ്റോ. ഇച്ചിരിയും കൂടെ ആയാൽ പേസ്റ്റ് ആവും.
ഇത് അടച്ചു വെക്കണം. ഇത് അളക്കം കൂടെ എടുക്കണം. ഇത് അടച്ചു വെക്കണം.
അപ്പം നമ്മൾ പൊട്ടാറ്റോ ഇവിടെ എടുക്കാൻ പോവാണ്. അതിന്റെ ഇടയ്ക്ക് ഇത് അടയ്ക്കണോ?
ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് അടച്ചു വെച്ചാൽ നമുക്കത്.
ആ, ബെസ്റ്റ്.
അപ്പം നമുക്കിതങ്ങ് എടുക്കാം.
വേണ്ട, പേസ്റ്റായി ഗൈസ്.
പേസ്റ്റ് ഒന്നും ആയില്ല, ചുമ്മാ പറഞ്ഞു.
ഇങ്ങനെയാണോ കിടക്കുന്നത്?
നമ്മൾ വേവിച്ചതല്ല, നമ്മൾ ഇളക്കുമ്പോൾ പൊടിയും.
അതൊക്കെ സൗഭാഗ്യം.
നമ്മൾ ഒരുപാട് എണ്ണ ചേർക്കാറില്ല
സൗഭാഗ്യം പോ സൗഭാഗ്യം.
നമ്മൾ ഒരുപാട് എണ്ണ ചേർക്കാറില്ലല്ലോ.
സൗജം.
നമ്മൾ ഒരുപാട് എണ്ണ ചേർക്കാറില്ലല്ലോ.
ആ,
അപ്പോൾ അത് ഇളക്കുമ്പോൾ അങ്ങനെ വരും. എണ്ണ ഒരുപാട് ചേർക്കാതെ ഡീപ് ഫ്രൈ ആയിട്ട് എടുക്കുക.
ഇങ്ങനെ ആയിപ്പോ
എണ്ണ ഒന്ന് ഒരുപാട് ചേർത്തെടുക്കുകയാണെങ്കിൽ നല്ല ഫ്രൈ ഫ്രൈ ആയിട്ട് എടുക്കും.
നമുക്ക് എണ്ണ ഒത്തിരി വേണ്ട.
ഇച്ചിരി വെന്ത് നമ്മൾ എണ്ണ കുറച്ചാണ് ഉപയോഗിക്കുന്നത്.
പാൻ.
ആ പാനിലോട്ട് തന്നെ
ശരി, ഓയിലിടാം.
ഇച്ചിരി ഓയിൽ.
പാൻ നമ്മുടെ കറി സ്റ്റാർട്ട് ആവാൻ പോകുന്നത്.
ഇട്ടതിന് ശേഷം അതിലേക്ക് ജീരകം, ഒരു സ്പൂൺ ജീരകം,
എന്താ എടുക്കുന്നില്ലേ?
ഒരു സ്പൂൺ ജീരകം
ഓ ഷെറ്റ്. അമ്മ അങ്ങനെ ഒരു സ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്.
മതി.
ഒരൊറ്റ സ്പൂൺ ഇട്ട്.
പിന്നെ ഇത് നമുക്കങ്ങോട്ട് ഇതങ്ങോട്ട് നമുക്ക്
ഉശ്ശോ. ഈ പേസ്റ്റ് അങ്ങോട്ട് ഇടുവാണ്.
ടേസ്റ്റ് നമ്മൾ റെഡിയായില്ലേ?
പച്ചമുളക്
കൊള്ളാം.
നമ്മൾ പേസ്റ്റ് അല്ലല്ലോ.
കരിഞ്ഞു പോയേ.
നോബേ
പോയോ? എന്തൊക്കെയാ?
നമുക്ക് രണ്ട്.
മാറി നിന്നാൽ കൊള്ളാം, മാറി നിന്നാൽ കൊള്ളാം.
അയ്യാ, പൊടിക്കുന്നു, തെറിക്കുന്നു. ആ, തെറിക്കുന്നുണ്ട്.
നമുക്ക് ഇതാ ജീരകം. അപ്പം നമ്മൾ അതിനകത്തോട്ട് ആ മസാല, അരച്ച് വെച്ച മസാല ആഡ് ചെയ്യാണ്.
അവിടെ അമ്മ അവിടെ മസാല ഇടുന്നു. നല്ല മസാലയുടെ മണം വരുന്നുണ്ട്.
ചിക്കൻ കറിയുടെ ഫീലിംഗ്
ചിക്കൻ കറിയുടെ ഫീലിംഗ് ഒന്നും അല്ല, എന്നാലും ഒരു മണം.
ആണ്. ഓ ഓ
ഞാൻ ഇളക്കാം, വരൂ.
നന്ദു കൊളാക്കല്ലേ, എന്ത് ഇളക്കടി ഇളക്കുന്ന?
അപ്പൊ നമുക്ക് ഇത് ഇളക്കി ഇതിന്റെ പച്ചമണം ഒന്ന് മാറിയിട്ട്
പച്ചമണോ?
പച്ചമണം എന്ന് പറയും.
വെളുത്തുള്ളിയല്ല, ഇത് പച്ചമുളകിൻ്റെ പച്ചമണം.
ഇത് നമുക്ക് ഇളക്കാം.
പച്ചമുളകിൻ്റെ ഒരു പച്ചമണം.
പച്ചമണം ഒന്ന് മാറട്ടെ.
പച്ചമുളകിന്റെ പച്ചമണം അല്ല, മസാലയുടെ പച്ചമണം.
നമുക്ക് ഇതിനകത്തോട്ട് മസാല ആഡ് ചെയ്യണ്ടേ? മസാലകൾ ആഡ് ചെയ്യണം.
തെറിപ്പിക്കല്ലേ.
എൻ്റെ കയ്യിലോട്ട് വീണാൽ നല്ല രസമായി.
പിന്നെ തുണിയാ അമ്മ? എന്തുവാ അത്?
സ്റ്റൗ ഒക്കെ തുറക്കുന്നതായി. അപ്പം ഞാനിത് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. എന്തോ എൻ്റെ കവറിങ് വാങ്ങിച്ചെന്ന്.
ഇത്ര എണ്ണം കിട്ടി.
എത്ര എണ്ണം ഉണ്ട്?
എത്ര രൂപയാ?
1 2 3 4 5 6 7 8 9 10 എണ്ണം ഉണ്ട്.
10 എണ്ണം.
10 എണ്ണം 220 രൂപയ്ക്ക്
പത്തെണ്ണം ഉണ്ട്.
ഓക്കെ ഓക്കെ
ഓഫറിൽ കിട്ടിയതാണ്. നല്ലതാ കേട്ടോ, സൂപ്പർ സാധനം.
ഓക്കെ ഓക്കെ. ഇന്നലെ കിട്ടിയ നല്ലതാണെന്ന് പിന്നെ പറയാം.
നല്ല കിട്ടിയോ? ഇന്നലെ കിട്ടിയോ? ഇത് കഴിഞ്ഞു.
കൊള്ള, ഇന്നലെ കിട്ടി. കഴിഞ്ഞ
അങ്ങനെ നമ്മുടെ കാബേജ് തോരൻ റെഡിയായി.
കാബേജ് അല്ല.
ക്യാബേജ് അല്ലത്, ബീട്രൂട്ടാവോ? ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
എടി, അതിൻ്റെ ഇടയ്ക്ക് കൊച്ചു ഓഫ് ചെയ്യുന്നു. എന്ത് കളിയാണ്.
ഓക്കെ, നിനക്കിവിടെ പണിയില്ല, പൊക്കോ പൊക്കോ.
അങ്ങനെ ഇതിന്റെ പച്ചമണമൊക്കെ മാറി എന്നൊരു വിശ്വാസം നമുക്ക് അടുത്തത് ചേർക്കാം.
വിശ്വാസം.
വിശ്വാസം മാത്രമേ ഉള്ളൂ.
വിശ്വാസമാണ് എല്ലാം. നമുക്കപ്പോൾ ഇതിനകത്തോട്ട്
അതിനകത്തോട്ട്
ഇച്ചിരി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞ കളറിരിക്കുന്ന മഞ്ഞപ്പൊടി,
ഓ
നെക്സ്റ്റ് ഒരു ടീസ്പൂൺ മുളക് പൊടി,
ചുമന്ന കളറിരിക്കുന്ന, യെസ്, ചുമന്ന കളറിരിക്കുന്ന മുളക് പൊടി,
1 ടീസ്പൂൺ
ഓറഞ്ച് കളറിരിക്കുന്ന മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
കാണോ ഓറഞ്ച് കളറ്?
യെസ്,
മല്ലിപ്പൊടി 1 ടീസ്പൂണ്.
അത് ഏത് കളറോന്ന് പോലും എനിക്കറിയത്തില്ല.
കളറൊന്നും നോക്കാം, മുന്തിയ കളർ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് കളർ പറയേണ്ട ആവശ്യമില്ല.
ഒരു കളർ പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം.
ഏതിൻ്റെ പൊടി ഇട്ടേൻ്റെയോ?
പൊടി ഇട്ടേ കണ്ടോ?
മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കൂട്ടിയാ? അപ്പോൾ നമ്മൾ
അപ്പം ഇതിനകത്ത് നമുക്ക് വെള്ളം ആഡ് ചെയ്യാവേ.
അതെന്താ അതിനകത്തെ വെള്ളം മസാലയുടെ ഇത് വരാനാണോ?
വെള്ളം ആഡ് ചെയ്യണം, തിളയ്ക്കുമ്പോൾ പൊട്ടാറ്റോ ആഡ് ചെയ്യണം.
Okay okay.
ആവശ്യത്തിന് വെള്ളം തിക്കായിക്കോളും തിളച്ച് കുറച്ച് കഴിയുമ്പോൾ.
മല്ലിപ്പൊടി ഇട്ടുണ്ട്.
അല്ല, മല്ലിപ്പൊടി ഇട്ടുകൊണ്ടല്ല,
കുറേ നേരം ബോയിലാവും.
പൊട്ടാറ്റോ നമ്മൾ നന്നായിട്ട് വെന്ത് ഇത് സബോള നമ്മൾ അരച്ചെടുക്കാമല്ലോ, അപ്പോൾ നല്ലതായിട്ട് തിക്കായി, ഗ്രേവി നല്ല തിക്കായി. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടാറ്റോ ആഡ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ല, ഉപ്പില്ല.
ഉണ്ടോ? ഉപ്പില്ല. അപ്പൊ ഉപ്പിടാൻ പോണു.
ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർക്കാം.
അപ്പോ
നമുക്കറിയാലോ,
മസാല ഇവിടെ അമ്മ ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
തിളക്കട്ടെ.
അമ്മ ഒരു പാട്ട് പാടും ഫസ്റ്റ്.
അത് മാത്രമേ അറിയത്തുള്ളൂ. ലാ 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 ലാ.
നന്ദുന്റെ ഡാൻസ് നോക്കാം.
ആണോ?
പൊട്ടാറ്റോ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം.
പൊട്ടാറ്റോ നേരത്തെ നമ്മൾ എന്ത് ചെയ്ത് വെച്ച, ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടാറ്റോ നമ്മളതിനകത്തോട്ട് ആഡ് ചെയ്യുന്നു.
ടപ്പ ടപ്പാന്ന് തിളക്കിനെ ഗ്രേവിയിലോട്ട് നമ്മൾ പൊട്ടാറ്റോ ആഡ് ചെയ്തിരിക്കുന്നു.
പൊട്ടാറ്റോ കാണാൻ മേലമ്മ.
ഞാൻ എടുത്തു തരാം.
പൊട്ടാറ്റോ കാണത്തില്ല, തിളക്കട്ടെ, തിളച്ച് കുക്കാകുമ്പോഴത്തേക്ക്.
എന്തോ അമ്മ നന്ദ എന്താ എടുക്കുന്നേ?
പൊട്ടാറ്റോ അത് വെച്ചേക്കാം.
കൊള്ളാം.
അപ്പോൾ നമുക്ക് തിളച്ച് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പ് മതിയായിരിക്കുമല്ലോ അല്ലേ?
ഉപ്പ് നേരത്തെ ഇട്ടല്ലോ.
മതിയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഒന്ന് ചെക്ക് ചെയ്യുന്നു.
ഉപ്പില്ല,
ഉപ്പില്ലേ?
ഇച്ചിരി ചേർക്കാം.
ലാസ്റ്റ് ഉപ്പ് കൂടി പോകാതിരുന്നാൽ മതി.
ആ, അത് വേണം, അത് തന്നെ ന്യായമായ.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്.
കണ്ടു വേണ്ട. അത് വേണമെങ്കിൽ ഇച്ചിരി മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. പക്ഷെ മല്ലിയില എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിടുന്നില്ല.
ഇതെന്തുവാ?
അതിൻ്റെ ഇച്ചിരി കസ്തൂരി മേന്തി സ്വല്പം.
കസ്തൂരി ഒരു പിഞ്ച്.
മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി കസ്തൂരി മേന്തി ഇട്ടാ. ഞാൻ എപ്പോഴും ഇട്ടിട്ടില്ല, പക്ഷേ ഞാൻ എപ്പോഴും ഇട്ടിട്ടില്ല, ആദ്യമായിട്ട് ഇടുവാണ്.
കസ്തൂരി മേത്തി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുക.
എന്താവുമെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഫൈനൽ ലുക്ക്.
പൊട്ടാറ്റോ ഒന്ന് കാണിക്കാവോ?
ഇതേ കണ്ടോ പൊട്ടാറ്റോ. ഇതാണ് potato masala, Andhra style potato masala curry.
നല്ല തിക്കായിട്ടുണ്ട്, ഇത് കാണാൻ പറ്റുന്നില്ലായിരിക്കും.
ഇവിടെ ചേട്ടന് അത്ര ഇഷ്ടമൊന്നുമല്ല, ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. വേണ്ടി ഉണ്ടാക്കിയാണ്.
നമുക്കിഷ്ടമായി കൊണ്ട് അമ്മ ഉണ്ടാക്കി തന്നെയാണ് ഗൈസ്.
അപ്പം ശരി, നിർത്തുകയാണ്.
അപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. നിർത്തുവാണോ? ബീട്രൂട്ടും അങ്ങനെ നേരത്തെ റെഡി ആയിരുന്നു.
ബീട്രൂട്ട് ക്യാരറ്റ്
ബീട്രൂട്ടും ക്യാരറ്റ് തോരൻ.
തോരൻ.
ഓക്കെ, സെറ്റ്. നമ്മൾ മോര് അടിച്ചെടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മോരിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ ഇട്ട് അടിച്ചെടുത്തു.
വെള്ളമൊന്നും ഒഴിച്ചില്ല.
വെള്ളമൊന്നും ഒഴിച്ചില്ലേ?
ഇല്ല.
ഓ, ഞാനടുത്ത് വെള്ളം ഒഴിച്ചെന്ന്.
തിക്കായിട്ടായിരിക്കും.
തിക്കായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്.
വെക്കുന്ന സാധനങ്ങൾ എടുത്ത് നമ്മൾ
എടുത്തോണ്ട് വാ.
പാത്രം വെക്കുന്ന ചോറ് കറി എടുത്തു.
നമ്മൾ മോരുണ്ടാക്കാനുള്ള പാത്രം എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്തൊക്കെയാ അരിയുന്നു?
മോരുണ്ടാക്കാം, മോരുണ്ടാക്കണം.
എന്തുവാ അമ്മ? ഓക്കെ, പച്ചമുളക്, കരിവേപ്പില എന്നിവ സാധനങ്ങൾ അമ്മ അരിയുന്നു. കരിവേപ്പിലയല്ല അരിയുന്നത് ഗൈസ്, പച്ചമുളക്
കറിവേപ്പില എന്നല്ല പറയണ്ടേ, കറിവേപ്പില,
കരിവേപ്പില.
കരിഞ്ഞ വേപ്പില.
പോ പൊട്ട ജോക്കായിട്ട് വന്നോളൂ.
ആ അങ്ങനെയൊക്കെയാ.
അപ്പോൾ എന്നിട്ട് എന്തോ അരിയുന്നത്?
എന്നിട്ട് ഇത് നമുക്കിങ്ങനെ അരിയണം.
വെരി എക്സ്പേർട്ടാണ് ഗൈസ്. എന്തോ ഇത്? നമ്മൾ ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യാൻ പോവാണ്.
രണ്ടല്ലി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി,
രണ്ട് മൂന്ന്
രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി
രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി.
മതി ധാരാളം. ഇഞ്ചി വേണം മോനെ, ഇഞ്ചി ഇച്ചിരി ഇഞ്ചി ഉണ്ട്.
നന്ദു ഇഞ്ചി എടുത്തോണ്ട് വാ. അവള് കൊണ്ടുവരും. അമ്മ ഒന്ന് ആഡ് ചെയ്തൊന്ന് പറഞ്ഞേ.
സബോള നമുക്ക് കൊച്ചുള്ളി ഇവിടെ കിട്ടാത്തതുകൊണ്ട് ഞാൻ സബോള ആഡ് ചെയ്തു. സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും നമ്മൾ ഓയിലൊഴിച്ചിട്ട് അതിലോട്ട്, അയ്യോ ഉലുവയില്ല, ഉലുവയില്ല ഗെയ്സ്, അതുകൊണ്ട് നമ്മൾ ഉലുവ ചേർക്കുന്നില്ല ഗെയ്സ്.
എന്നിട്ട് അതിന് പകരമായിട്ട് എന്തോ ചേർത്ത്
കടുകിട്ടു.
കടുകിട്ടു.
ജീരകം, കടുക് പൊട്ടിയതിന് ശേഷം ജീരകം
അയ്യോ തെറിക്കുന്നു.
തെറിക്കും. ജീരകം ചേർത്തു, ഇച്ചിരി ജീരകം മതി.
നമ്മുടെ എടുത്ത്
പിന്നെ ഉണക്കമുളക് ചേർക്കണം ഗൈസ്. ഒരു ഉണക്കമുളക്,
ഉണക്കമുളക് ഗൈസ്
ഒരേ ഒരു ഉണക്കമുളക് മൂന്നായിട്ട് കീറി അങ്ങ് ഇട്ടാൽ മതി ഗൈസ്.
ഒരെണ്ണേ ഉള്ളൂ.
ഇട്ട് ഗൈസ്, അതിനകത്തോട്ട് നമുക്ക്
അപ്പൊ നമ്മൾ നേരത്തെ എടുത്തു വെച്ച സാധനങ്ങളെല്ലാം ഇടുവാണ്. ഇച്ചിരി നേരം ഇളക്കണം.
ചെറുതായിട്ടൊന്ന് കരിഞ്ഞോന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല.
കരിഞ്ഞ പണിയായി.
കരിഞ്ഞെന്ന് വെച്ചാ എന്ത് കരിഞ്ഞോന്ന്? കടുക്, കടുക്
കടുക് കരിഞ്ഞോന്നൊരു മണം വരുന്നുണ്ട്.
കടുക് കരിഞ്ഞാൽ നല്ലതാണ്,
കടുക് കരിഞ്ഞ നല്ലതാണ്.
ചുമക്കത്തൊന്നുമില്ല. ചിമ്മിനി എല്ലാം വലിച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചുമ.
ചെറുതായിട്ടൊന്ന് വാടട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്യാം.
വാടയോ?
ഉപ്പ് 1 ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ഒന്നെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക.
മഞ്ഞപ്പൊടി. യോജിപ്പിച്ചടിക്കുക.
യോജിപ്പിക്കുക. ഇതും ചെറുതായിട്ട് വാടിയാൽ മതി, അത്ര ഫ്രൈ ആവണമെന്നൊന്നുമില്ല, ചെറുതായിട്ട്.
ഇവിടെ ആന്ധ്രാപ്രദേശിൽ വാട്ടത്ത് പോലും ഇല്ലല്ലേ?
ഇച്ചിരി വെള്ളം, ആ കുപ്പി വെള്ളം ഇരിക്കണേ.
ഏ പറ.
വേണ്ട അങ്ങനെ.
ഇവിടെ ആന്ധ്രാപ്രദേശിലെ
ആ ഇവിടെ ചെറുതായിട്ട്
ഇവിടെ ഒത്തിരി വാടത്തില്ല, ഉള്ളി ഉള്ളി പോലെ തന്നെ കിടക്കും.
ഉള്ളി ഒന്നും
നമ്മൾ ചെറുതായിട്ടൊന്ന് വാട്ടിയാലേ അതിൻ്റേതായൊരു മോരിന് മോരിൻ്റേതായൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഓഹോ, എന്തോ ആഡ് ചെയ്യാൻ പോകുന്നു പറ.
ഞാൻ കണ്ടുപിടിച്ചാണ് ഇതൊക്കെ, ഞാൻ കണ്ടുപിടിച്ചത് എൻ്റെ ഒരു കഴിവുകളാണ്. അങ്ങനെ ഇത് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഒഴിക്കാവുള്ളൂ.
നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടേ.
സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ തൈര്, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും.
മോരത്ത് പാലല്ലേ പിരിയുന്നേ, തൈരും പിരിയുമോ?
തൈര് ഒരുമാതിരി ഇങ്ങനെ വെള്ളം വേറെ തൈര് വേറെ എല്ലാം വേറെ വേറെയായിട്ട് കിടക്കും, കൊള്ളത്തില്ല.
പീസ് പീസായിട്ട് കിടക്കും.
അപ്പോൾ ചെറിയ ചൂട് പോയതിന്, നല്ല ചൂടാണ്, ആ ചൂടൊന്ന് ചെറുതായിട്ട് കുറഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ മോര് ആഡ് ചെയ്യുക.
ഓഹോ, അതുകൊണ്ടാണ് നമ്മൾ തീ ഓഫ് ചെയ്തതല്ലേ.
നമ്മളത് തേങ്ങ അരയ്ക്കാൻ ഉണ്ടാക്കുന്നതല്ലേ, വെറും തൈര് മാത്രം ചേർക്കണം. ഇതിനകത്തൊരു തക്കാളി ചേർക്കും. തക്കാളി ചേർക്കണം, നല്ലതാണ്. തക്കാളി ചേർക്കും, ഇവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല.
വേണ്ട, ഇപ്പൊ ചേർക്കണ്ട.
അപ്പോൾ നമുക്ക് മോര് ആഡ് ചെയ്യാം. ചെറിയ ചൂട് കുറഞ്ഞിട്ടുണ്ട് കണ്ടോ.
ഞങ്ങൾ മോരിട്ടി അല്ല തൈരായിട്ട്
വെള്ളം ഒഴിക്കുക.
ഇച്ചിരി വെള്ളം ആഡ് ചെയ്തു.
ഒഴിച്ചോ, വെള്ളം ഒഴിച്ചോ.
അതിനകത്തോട്ട് തന്നെ ഇച്ചിരി വെള്ളം ആഡ് ചെയ്തു.
എന്നിട്ട് ചെറുതായിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കുറച്ചിടണം, കൂട്ടിയിടല്ലോ ഒരു കാരണവശാലും.
ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു.
സ്റ്റൗ ഓൺ ചെയ്തിട്ട് കുറച്ചിട്ടിട്ടുണ്ടേ.
ഈ സമയത്ത് വേണം നമ്മൾ ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാം.
ഉപ്പ് ടെസ്റ്റ് ചെയ്യുവാണ്. തീരല്ലേ ലാസ്റ്റ്
സൂപ്പറായിട്ടുണ്ട്.
തന്നെ അങ്ങ് പറയുവാ.
സൂപ്പർ മോരുകുട്ടി, സൂപ്പർ. ഇത് ചോദിച്ചേ, നമുക്ക് ഇച്ചിരി മാങ്ങ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാം. അയ്യോ, ഒത്തിരി വെള്ളം ഒഴിച്ചു കണ്ടോ. എന്തുവാ നന്ദു ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പറഞ്ഞു.
ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പറഞ്ഞപ്പോ കൂടുതൽ ഒഴിച്ചു.
നീ കുടിക്കുക, എനിക്ക് വേണ്ട.
ഇനി എന്തെങ്കിലും ഉണ്ടാക്കാനുണ്ടോ?
അത് ഈ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ എനിക്കൊരു മോഹമുണ്ട്.
മോഹനല്ലോ.
ഇനി വീഡിയോ എടുക്കുന്നോണ്ടായിരിക്കാം കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്.
അതൊന്നുമല്ല, ഞാൻ മാങ്ങ കിട്ടിയോണ്ട് എനിക്ക് മാങ്ങ ചമ്മന്തി ഇഷ്ടമാണ്.
അയ്യോ,
എൻ്റെ അമ്മ.
ഇടയ്ക്ക് അമ്മയുടെ ഒക്കെ ചെറിയ ചെറിയ സൗണ്ട് എഫക്ട്സ്.
ഇത് കഴിച്ചിട്ട് പറ എങ്ങനെ ഉണ്ടെന്ന്. മോര്.
കഴിക്കാൻ നേരത്ത് പറയാം.
കലാ സ്പെഷ്യൽ മോര് കാച്ചി.
ഓക്കെ, മോരിന് ഇത്രയും കാണിക്കുന്നു കണ്ടോ ഗൈസ്?
ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ.
നമ്മുടെ അവസാനത്തെ ഫുഡ് ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. എന്തുവാണ്?
അനങ്ങാ നിൽക്കുക, തീർന്ന് ആടുന്നു എന്നിട്ട്.
അത് കുഴപ്പമില്ല. ഓ.
അപ്പൊ മാങ്ങ ചമ്മന്തി. മാങ്ങ ചമ്മന്തി ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറയണേ. എനിക്കിങ്ങനെ അറിയത്തുള്ളൂ. നമ്മളൊന്ന് ചതച്ചെടുത്തിരിക്കുന്ന ഗേസ്, മാങ്ങയും രണ്ട് ഉണക്കമുളകും കൂടെ ചതച്ചെടുത്തിരിക്കുന്നു ഗേസ്.
മാങ്ങയും ഉണക്കമുളകും.
അതിലേക്ക്
മാങ്ങയും ഉണക്കമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ ഗൈസ്.
അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉള്ളി, കറിവേപ്പില.
ഉള്ളി എന്ന് വെച്ചാൽ സവാള അല്ലേ?
പിന്നെ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവാള ചേർക്കും, ഇല്ലെങ്കിൽ കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്. ഈ തേങ്ങ, കറിവേപ്പില, തേങ്ങ, പിന്നെന്തുവാ, ഉപ്പ്. അയ്യോ, ഉപ്പ് മറന്നു.
വീഡിയോയിൽ മൊത്തം ഉപ്പേ ഉള്ളൂ.
ഉപ്പ്, ഉപ്പ്, ഉപ്പ്. ഇത്രയും മതിയില്ല, അപ്പോൾ കൂടിപ്പോയാലും വേറെ വല്ലതും ചേർക്കണമെങ്കിൽ നിങ്ങൾ പറയണം ഗൈസ്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ മാങ്ങ ചമ്മന്തി ചേർക്കുന്നത്. ഇഞ്ചി ചേർക്കുന്നൊരു സംശയമുണ്ട്, പക്ഷെ മറ്റേതിനകത്ത് ഞാൻ ഇഞ്ചി ചേർക്കും മാങ്ങ ഇട്ടില്ലെങ്കിൽ. ഇതിനകത്ത് ഇഞ്ചി ചേർക്കുമോ ഒന്ന് പറയണേ നിങ്ങൾ.
വേണ്ട ഇഞ്ചി.
ഇഞ്ചിയുടെ ടേസ്റ്റ് ഇവർക്ക് ഇഷ്ടമല്ല ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ചേർക്കുന്നത്. അപ്പം നമുക്കൊന്ന് അരച്ചു ചതച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ, അയ്യോ അമ്മ വരുന്നില്ല.
ഞാൻ എടുത്താൽ
അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ചെടുത്തു. അമ്മ ഇച്ചിരി കഴിക്കാൻ. അമ്മേനെ പൊക്കി പറയാമെന്ന് വിചാരിക്കല്ലേ ഗൈസ്. അമ്മ ഉണ്ടാക്കുന്ന ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
സത്യമാണോ എന്തോ, ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പൊക്കി പറയുന്നതാണോന്ന് അറിയാൻ പറ്റത്തില്ല.
അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് ഇഷ്ടമാണെന്ന് അത്രേ ഉള്ളൂ.
എന്തായാലും എനിക്കിഷ്ടമാണ് എൻ്റെ ചമ്മന്തി. ഞാൻ ഒത്തിരി ചോറിന് ചമ്മന്തി അരച്ചു.
അയ്യ.
ഞങ്ങളുടെ മാളൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി. മാളൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ആങ്ങളയുടെ മോളാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ചമ്മന്തി കൂട്ടി ഒരു പറ ചോറിന്.
അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി.
ഗൈസ്, അമ്മ പ്രിപ്പയർ ചെയ്ത ലഞ്ചാണ് ഇതെല്ലാം.
ഇതെന്തുവാ? ഇത് അടമാങ്ങ അച്ചാറാണ് ഗൈസ്.
മാങ്ങ
ഇത് മോര് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത്, ചമ്മന്തി, പൊട്ടാറ്റോ പൊട്ടാറ്റോ കറി, പിന്നെ ബീറ്റ്റൂട്ട് തോരൻ, ചോറ്.
ഇതാണ് സ്പെഷ്യൽ, ബീട്രൂട്ട് തോരൻ, ചോറ്. അപ്പോൾ നമ്മുടെ cooking video ഇത്രയേ ഉള്ളൂ. ഞങ്ങളുണ്ടാക്കിയ വിഭവങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വല്ല കുറവുകളുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.